അസ്സലാമു അലൈക്കും ഗായ്സ്, എൻ്റെ പേര് ഷജ. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ Shaja Shafeen എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നു ജസ്റ്റ് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന, കുട്ടികളെയും കൊണ്ട് ഫാമിലി ആയിട്ടാണ് പോകുന്നത്. എല്ലാവരും ഉണ്ട്, ബാക്കിയുള്ളവർ ബസ്സിൽ കയറും. കുട്ടിപ്പട്ടാളങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയാ. ഒരു വിധത്തിലാണ് പിടിച്ചു നിർത്തി വീഡിയോസൊക്കെ എടുക്കുന്നത്. ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഒരാൾ ഹായ് പറഞ്ഞു, ഒരാൾക്ക് ഭയങ്കര നാണം, ഒരു നാണം കുണുങ്ങിയത്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്ന് ബസ് വരുന്നവരെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ കണ്ണൂർ താഴ്ചവക്കുള്ള സെക്യൂറ സെൻറ്ററിലെത്തി. വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും തൊട്ട് എല്ലാവരും പറയാൻ തുടങ്ങിയതാ ഫുഡ് ഫുഡ്. നമ്മൾ പുറത്തിറങ്ങുന്ന നമ്മളെ ലക്ഷ്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് ഫുഡ് കഴിക്കലാണല്ലോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ ആദ്യം തന്നെ ഫുഡ് കോർട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഫുഡിനൊക്കെ ഓർഡർ കൊടുത്ത്, അപ്പോൾ ഫുഡ് കിട്ടാൻ 10 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ താഴെയുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ പോയി അവിടുന്ന് കുറച്ച് ഡ്രിങ്ക്സൊക്കെ വാങ്ങാൻ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സെവനപ്പും മാംഗോ ജ്യൂസൊക്കെ വാങ്ങി. അങ്ങനെ അതൊക്കെ വാങ്ങി ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ മുകളിലേക്ക് എത്തുമ്പോഴേക്ക് ഫുഡൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സെറ്റായിട്ട് ഇരുന്നു. എല്ലാവർക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയാരം മുതൽ പറയാൻ തുടങ്ങിയതാ ഫുഡ് ഫുഡ് ഫുഡ്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ റെഡി ആയിരുന്നു. ഇത് എൻ്റെ സിസ്റ്ററുടെ മോനാണ്, പേര് മെഹസാൻ. അവനിങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് നോക്കി വെള്ളം ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ശ്രദ്ധ മൊത്തം ഫുഡിലേക്കായിരുന്നു. നമ്മളെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ഫുഡാണല്ലോ. വെറൈറ്റി ഫുഡുകൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ള ചെയ്യുന്നതാണല്ലോ നമ്മളുടെ ലക്ഷ്യം. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല ആസ്വദിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് മുഖത്തൊക്കെ ആയത് വരെ അറിയാതെ ഫുഡൊക്കെ കഴിക്കുന്നത്. ഇതെൻ്റെ സിസ്റ്ററുടെ മോളാണ്, പേര് നഷിവ. അവളെ ഒരു വിധത്തിലാണ് പിടിച്ചിരുത്തിയത്. അങ്ങനെ അവൾക്ക് ജ്യൂസൊക്കെ കൊടുത്ത് മെഹസാൻ്റെ വായിൽ അവിടെ ഉണ്ടായിരുന്ന നാരങ്ങ നീരെടുത്ത് ഉറ്റിച്ചു കൊടുത്തപ്പോൾ എക്സ്പ്രഷനാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനിക്ക് കയ്പ് കൊണ്ട് അത് കഴിക്കാനും വയ്യ, പക്ഷെ അത് കഴിക്കാതിരിക്കാനും വയ്യ എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ആരും പ്രത്യേകിച്ചൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഫുഡ് അടിയാണല്ലോ. അപ്പോൾ അതെന്തായാലും ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്, അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടുന്ന് കുറച്ച് ഷോ ഓഫൊക്കെ കളിച്ച് അങ്ങനെ നമ്മൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ എല്ലാവരും ആൻറ്റി ദീദിയൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്ന്. പക്ഷേ ഞങ്ങൾ എന്തായാലും ഇറങ്ങി അങ്ങനെ ബീച്ചിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോൾ പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ട, അവർക്ക് അവിടെയുള്ള കളിക്കുന്ന സാധനങ്ങളൊക്കെ വേണമെന്നായി. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ അവിടുന്ന് നമ്മൾ കുറച്ച് ഫുഡൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം ബീച്ചിൽ നിന്ന് കളിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിക്കണം. കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വരും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.